Hi dears, pong pong ജമന്തിൻ്റെ combo ഓഫറിൽ വരുന്ന പ്ലാന്റ്സിൻ്റെ കളേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. എത്ര അടുക്കുകളുണ്ടെന്ന് പറയാൻ പറ്റില്ല, അത്രയും അടുക്കിലാണ് ഇതിൻ്റെ പൂക്കളുണ്ടാവുന്നത്. നല്ലൊരു ലൈറ്റ് റോസ് കളറ്, പിന്നെ ദാ ഈ കാണുന്ന പ്യുവർ വൈറ്റ് കളറ്. ഇതിൻ്റെ പെറ്റൽസിൻ്റെ ഒരു ഷേപ്പ് കണ്ടോ, അങ്ങ് കറക്റ്റായിട്ട് വിരിഞ്ഞും വരില്ല, അതാണ് ഇതിൻ്റെ ഭംഗി കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു മജന്ത ഷെയ്ഡാണ്. അതുപോലെ തന്നെ നല്ല യെല്ലോ കളറിലുള്ള പൂക്കൾ. ഇനി അടുത്തത് നല്ല റെഡ് കളറ്. ദാ ഇത്രയും വെറൈറ്റീസാണ് ഈ കോംബോ ഓഫറിൽ വരുന്നത്. 5 വെറൈറ്റീസും 4 വെറൈറ്റീസും കോംബോ ഓഫറായിട്ട് വാങ്ങാം കേട്ടോ. 5 വെറൈറ്റി വാങ്ങുമ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് 490 രൂപയും 4 വെറൈറ്റി വാങ്ങുമ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് 390 രൂപയുമായിരിക്കും. നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റി ജമന്തിയാണിത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് വെച്ചിട്ടാണ് നമ്മൾ കോംബോ ഓഫർ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.